ഷൂകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ വലിച്ചെറിയണ്ട. ഇതാ ഇവിടെ കൊണ്ടുപോയി കൊടുത്താലും പുതിയതാക്കിയിട്ട് തരും നിങ്ങൾക്ക്. ചെറിയ പൈസ ഉള്ളൂ. ഇതേ പുതിയ ഷൂ അല്ല കേട്ടോ, ഇത് പഴയ ഷൂവാ. ഇതൊരു സംഭവമാക്കി തരുന്ന ടീം അതാ. ഇത് കണ്ടില്ലേ, നമ്മളേ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് വന്നാണ്. എന്തിനാ വന്നു വെച്ചാൽ നമ്മളടുത്ത് ഒരുപാട് പഴയ ഷൂകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു, ഇവിടെ ഏത് ഷൂ പഴയത് കൊണ്ടുപോയി കൊടുത്താലും ഇത് പുതിയതുപോലെ ആക്കി തരുന്നു. അങ്ങനെ ഞങ്ങൾ പുതിയതാക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി വന്നാട്ടോ. റിസ്വാൻ, ഒന്ന് പറഞ്ഞെടുത്താ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞെടുത്താ എന്തൊക്കെയാണ്.
ഫുള്ള് ഷൂ ക്ലീൻ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളെ കൈമ തരും. അർജൻറ്റ് ഉണ്ടെങ്കിൽ രാവിലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ക്ലിയർ ആക്കി തരും. അല്ലെങ്കിൽ ടു ഡേയ്സിനുള്ളിൽ ഡെലിവറി ആയി കിട്ടും.
ഇതിപ്പോൾ കൊണ്ടുവന്നല്ലേ ചിലപ്പോൾ നടക്കൂല. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു വരികയാണെങ്കിൽ
ആ ആ കുറേ ചെയ്ത് വരികയാണെങ്കിൽ നമ്മളൊന്ന് കളക്ട് ചെയ്യും, റിട്ടേൺ കുറേ ചെയ്ത് കൊടുക്കും.
കളിക്ക് നിങ്ങളടുത്ത് ആരെങ്കിലുമൊക്കെ ഈ ഒഴിവാക്കാൻ ഉദ്ദേശിച്ച നല്ല വില ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ, ഈ വില ഉള്ളതാണെങ്കിൽ വില കുറഞ്ഞാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷൂകളാണെങ്കിൽ ഇവരുടെ അടുത്ത് അയച്ചു കൊടുക്കണമെങ്കിൽ ഇത് അതേപോലെ പുതിയതാക്കി തരും. ഇതിൻ്റെ രണ്ട് ഷൂ ഞാൻ ഇന്ന് രാവിലെ കൊടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ ഞങ്ങൾ വാങ്ങിയപ്പോഴാണല്ലേ പുതിയ ഷൂ ഞാൻ വാങ്ങിയ പോലെ ആക്കി വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, കാട്ടിച്ച്. അപ്പോൾ നിങ്ങളടുത്ത് ആരെങ്കിലുമൊക്കെ ഷൂ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട. ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് ബേസ്മെന്റിൽ വരെ പുതിയ സ്ഥാപനം വരുന്നുണ്ട്. അവരുടെ നമ്പർ തന്നെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പഴയ ഷൂ ഉണ്ടെങ്കിൽ അവർ പുതിയതാക്കി നിങ്ങളെ കൈക്ക് തരും, ചെറിയ പൈസ കിട്ടും.
ഇത് ഇരിങ്ങാടപ്പള്ളി ജംഗ്ഷനിലാണ് ലൊക്കേഷൻ വരുന്നത്. ചേവരമ്പലത്ത് വരുമ്പോൾ സിഗ്നൽ എത്തുന്നതിൻ്റെ മുന്നേ ആയിട്ട്.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് ലൊക്കേഷൻ കാണിച്ച് തരും. കഴിയുന്ന പരമാവധി നിങ്ങൾ വാട്സപ്പിൽ കണക്ട് ചെയ്യുക നല്ലത്. കാരണം കോൾ ഒരുപാട് വരുമ്പോൾ പിടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊന്നും പുതിയ ഷൂ അല്ല കേട്ടോ, ഇതൊന്നും ഒന്നും വിൽക്കാനുള്ളതൊന്നല്ല. ഇതൊക്കെ ഓരോ ആൾക്കാർ ഇതേപോലെ അവർക്ക് കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലേ, ഇതൊക്കെ പുതിയ ഷൂ പോലെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഷൂകളൊക്കെ വീട്ടിലുണ്ടാവും. വലിയ ഇതൊക്കെ എന്തായാലും വലിയ ഇതൊക്കെ പൂമ്പര നല്ല വെള്ള സാധനമാണ്. ചെറിയ പൈസക്ക് ഇതാ പുതിയ ഷൂ പോലെ ആക്കി തരും. ഇതൊന്നും വിൽക്കാനുള്ള ഇതൊക്കെ പോലെ പണിയെടുത്ത് വെച്ചാണ്, ക്ലീൻ ചെയ്ത് വെച്ച സംഭവങ്ങളാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒന്നും വലിച്ചെറിയണ്ട, നേരെ കോഴിക്കോട്ടേക്ക് ഇവർക്ക് കൊറിയർ അയച്ചെടുത്താൽ അവർ തിരിച്ച് നിങ്ങൾക്ക് അയച്ചു തരും. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഒരു ഈ ഷോപ്പിന് ഒരു അഞ്ച് കിലോമീറ്റർ ലൊക്കേഷൻ എവിടെ ഉണ്ടെങ്കിലും അത് ഫ്രീ ആയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ തന്നെ എത്തിച്ചു തരും. അതിന്റെ സൗകര്യം കൂടി ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഷൂ മാത്രമല്ല വേറെയും പരിപാടികളുണ്ട്.
ബ്ലാങ്കറ്റ് ഉണ്ട്, കാർപ്പറ്റ് വാഷിംഗ് ഉണ്ട്, പിന്നെ ബാഗ്, മാറ്റ്, ചെറിയ മാറ്റൊക്കെ വാഷിംഗ് വരുന്നുണ്ട്.
ആ
റൈഡിംഗ് ബൂട്ട് അങ്ങനത്തെ എല്ലാ ബൂട്ടുകളും ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂടെ.
ആ അപ്പോൾ റൈഡിങ് ബൂട്ടുകളും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിവാക്കി എന്ന് കാണുന്ന സാധനങ്ങളുണ്ടാവില്ലേ, ജസ്റ്റ് ഒന്ന് എടുത്ത് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അടിപൊളി. ഞാൻ ചെയ്തിട്ട് ഒരു രക്ഷയില്ല, എൻ്റെ ഷൂ പുതിയതുപോലെ ആയിപ്പോ.